ലജ്ജിക്കുക കേരളമേ. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിശകലന വിഷയം തിരഞ്ഞെടുപ്പ് ഫലമാണ്, അപൂർണമാണ്. മുഴുവൻ കേൾക്കും മുമ്പാണ് ഞാൻ വിധി എഴുതുന്നത്. വിധി എഴുതുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് രണ്ട് എം പിമാർ എൻ ഡി എയുടെ അഥവാ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളായി പാർലമെൻറ്റിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ച് വർഷമായി കേരളത്തിലെ നമ്മുടെ പിതാക്കന്മാർ, മുൻ തലമുറ, അവർ തലമുറകളായി കാത്തു സൂക്ഷിച്ചു പോന്നിരുന്നതായ മതേതരത്വത്തിൻ്റെ ആ മഹിതമായ ആശയത്തിൻ്റെ കടക്കലാണ് കത്തിവെച്ചിരിക്കുന്നത്. എന്തൊരു നാണം കെട്ട ഏർപ്പാടാണിത്. തിരുവനന്തപുരത്ത് നിന്നാണ് അവർ ജയിക്കുക എന്ന് ആദ്യം തന്നെ സൂചന ഉണ്ടായിരുന്നു. കാരണം അവിടെ കുറേ വൈറ്റ് കോളേഴ്സാണല്ലോ താമസിക്കുന്നത്. സർക്കാർ ഉദ്യോഗം ചുളിവിൽ കരസ്ഥമാക്കി തങ്ങളുടെ സാലറിയും അഥവാ ശമ്പളവും ഭത്തയും ക്ഷാമബത്തയും ക്ഷേമബത്തയും മണ്ണാങ്കട്ടയും അതുമാത്രം ചിന്തിച്ച് സമൂഹത്തിൽ ഈ പാവപ്പെട്ട ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരെ ബന്ധിപ്പിക്കുന്നതായ സാമൂഹിക സ്ഥാപനങ്ങൾ എന്തൊക്കെയാണ്, അവർക്കിടയിൽ നിലനിൽക്കുന്നതായ പരസ്പര വിശ്വാസവും വിശ്വാസമില്ലായ്മയും ഇതെല്ലാം എത്തരത്തിലുള്ളതാണ് എന്നതിനെക്കുറിച്ചൊന്നും ഒരു ചിന്തയും അവർക്ക് ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഹിന്ദു മതത്തോട് ഇവിടെ ആർക്കും വിരോധമില്ല. വളരെ സൗമ്യമായ, മാന്യമായ, ഉൾക്കൊള്ളാൻ കഴിയുന്നതായ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വിശ്വാസ പ്രമാണമാണത്. പക്ഷേ അതിൽ ഈ സനാതനധർമ്മം എന്ന് പറയുന്ന ജാതീയത കടന്നുകൂടി, ആ വാക്കിൽ തന്നെ അർത്ഥം അതാ സനാതനം എന്ന് പറയുന്നത്, അത് കടന്നുകൂടി പരസ്പരം അകറ്റി ആളുകൾ തമ്മിലുള്ളതായ ബന്ധത്തെ ഒരു ആഫ്രിക്കൻ അടിമകൾക്കിടയിൽ പോലും നിലനിൽക്കാത്തത്, ഉത്തരവാദിത്വ ബോധത്തോട് ഞാൻ പറയുന്നത്, ഞാൻ അത് വായിച്ചിട്ടുണ്ട്. അവർ അടിമകളോട് പെരുമാറുന്നതിനേക്കാൾ പോലും ഏറെ വ്യത്യസ്തമായിക്കൊണ്ട് ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലും ജാതിയുടെ പേരിലും മറ്റും മനുഷ്യരെ പരസ്പരം അകറ്റി നിർത്തി ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനോ അതുപോലെയുള്ളതായ കാര്യങ്ങൾക്കോ വിവാഹം കഴിക്കാനോ, വിവാഹ പരസ്യം എടുത്ത് നോക്കിയാലും അറിയാലോ, നക്ഷത്രം നാളും അതും ഇതും എല്ലാം ചൊവ്വയും ദോഷവും പറയുന്നത്. അതാ ഞാൻ ആ മതത്തെ വിമർശിക്കല്ല, പക്ഷെ ആ മതത്തിൽ അടിഞ്ഞുകൂടിയതായ ജാതീയതയും അതുപോലുള്ള അന്ധവിശ്വാസങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒന്ന് ഇവിടെ വടക്കേ ഇന്ത്യയുടെ പ്രത്യേകമായ സാഹചര്യത്തിൽ രൂപപ്പെട്ടു വന്നത് ആ ഒന്നിനെ ഇവിടെ കേരളത്തിൽ നമ്മൾ സ്വാഗതം ചെയ്യുകയും സ്വീകരിക്കുകയും അങ്ങനെ അവരുടെ രണ്ട് പ്രതിനിധികളെ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ ലജ്ജിക്കുക പ്രിയനാട് എന്നല്ല പറയേണ്ടത്.
കഴുത്തറ്റം കുഴി കുഴിച്ച് ആ കുഴിയിലിറങ്ങി നിൽക്കുക. എന്നാണോ ആ രണ്ട് സീറ്റുകൾ മടക്കി പിടിക്കുന്നത് അതുവരെയും കുഴിയിൽ നിന്ന് കയറരുത്. കാരണം അത്രമാത്രം നിന്ദ്യവും നീചവും നികൃഷ്ടവും അങ്ങേയറ്റം അപലപനീയവും അപഹാസ്യവും ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയാത്തതുമായ ഒരു വിശ്വാസ പ്രമാണത്തിനാണ് ഇവിടെ നാം വഴിപ്പെട്ടിരിക്കുന്നത്. എങ്ങനെ നമ്മുടെ ഹിന്ദു സഹോദരന്മാർക്ക് അത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് ആലോചിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതിലേക്കാണ് മടക്കം. ഇവിടെ അവിടെ ഉദ്യോഗസ്ഥന്മാരാണ്, അവരുടെ ഭാര്യമാരും ഉദ്യോഗസ്ഥകളാണ്. കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ചെന്ന് അവിടെ അധിവാസം ഉറപ്പിക്കുകയും അങ്ങനെ ഇവിടുത്തെ സാമൂഹ്യ ബന്ധങ്ങളെപ്പറ്റി ഒട്ടും വായിക്കുകയോ മനസ്സിലാക്കുകയോ ചിന്തിക്കുകയോ ഒന്നും ചെയ്യാത്തതായ ഒരു വർഗമായി വേർതിരിഞ്ഞ് അവരൊരു പ്രത്യേക ക്ലാസ്സായി തിരിഞ്ഞു. എന്നിട്ട് ഈ വൃത്തികേടിന് വോട്ട് ചെയ്ത് അവരിൽ രണ്ടാളെ തിരഞ്ഞെടുത്തു. അങ്ങനെ ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥികൾ അത് ലോകസഭയിലേക്ക്, ലോകസഭ എന്ന് പറയുമ്പോൾ അത് രണ്ട് ലോകസഭ എന്ന് പറയുമ്പോൾ പതിനാല് പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങിയതാണ്. ഇത്രയധികം ആളുകളെ വശീകരിക്കാൻ ആ ദുഷിച്ച പ്രത്യയശാസ്ത്രത്തിന് കഴിയുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വീണ്ടും പറയുന്നു, ലജ്ജ തോന്നുകയാണ്. തിരുത്തണം. ആ പ്രദേശങ്ങളിൽ വളരെ ശക്തമായ രീതിയിൽ അവിടുത്തെ ആളുകളെ കണ്ട് ഭാവിയിൽ ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ എന്താണ് ഈ സനാതനധർമ്മം എന്ന പേരിൽ എന്ന ഓമന പേരിട്ടുകൊണ്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നതായ വിഭജന വിദ്വേഷ ആശയങ്ങൾ, രാഷ്ട്രീയം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക ബോധ്യപ്പെടുത്തുക തന്നെ വേണം. ഒരിക്കലും തന്നെ അക്കാര്യത്തിലൊരു വിട്ടുവീഴ്ചയും അനുവദിച്ചുകൂടാ. ശരി.